Hello, welcome back to my YouTube channel. അപ്പോൾ മുഖത്തെ കറുത്ത പാടും ടാനും കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആലോചിച്ചത് എന്താ ഇങ്ങനെ ഇത് മാറ്റാൻ എന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഐഡിയ എന്താണെന്നല്ലേ, അത് പറയുന്നതിന് മുമ്പ് ഞാൻ ഉപയോഗിക്കുന്നൊരു ഫേസ് വാഷ് ഏതാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഹിമാലയൻ്റെ പ്യൂരിഫൈ നീം ഫേസ് വാഷാണ് ഉപയോഗിക്കുന്നത്. നല്ല റിസൾട്ട് വരുന്നതാണ് കേട്ടോ. പിമ്പിൾസൊക്കെ ഭയങ്കരമായിട്ട് നിറയെ കുറഞ്ഞു ഇത് ഉപയോഗിച്ചതിന് ശേഷം. ഇപ്പോൾ ഒരു കുറച്ച് കാലമായി ഇത് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഉപയോഗിച്ച ടാന് മാറ്റാൻ ഉപയോഗിച്ചത് എന്താണെന്നല്ലേ, അതാണ് ഈ പൗഡർ. ഇൻസ്റ്റാ ഗ്ലോ പൗഡറാണ്. നമ്മളെ നല്ല ഗ്ലോയിങ് സ്കിന്ന് തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തിനടുത്തായി. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളെ പിമ്പിൾസൊക്കെ കുറേ കുറഞ്ഞു, ടാന് കുറഞ്ഞു, അകത്തെ കറുത്ത പാടുകളൊക്കെ ഉണ്ട് അതൊക്കെ കുറേ കുറഞ്ഞിട്ട് ഇപ്പോൾ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടുണ്ടാവും. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് കുറച്ച് കാലം കഴിഞ്ഞാണ് കേട്ടോ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആദ്യം കണ്ട സ്കിന്നും ഇപ്പം കണ്ട സ്കിന്നും നല്ല വ്യത്യാസമുണ്ടല്ലോ എന്ന്. അപ്പോൾ ഇതിൽ ടെർമറിക് പൗഡർ ഉണ്ട്, അതുപോലെ തന്നെ ഗ്രാം ഫ്ലവർ പൗഡർ ഉണ്ട്, ബാർലി പൗഡർ ഉണ്ട്, പിന്നെ സാൻഡൽവുഡ് പൗഡർ ഉണ്ട്. അങ്ങനെ ഒരുപാട് പൗഡറിൻ്റെ അംശമുള്ളത് കൊണ്ട് തന്നെ നമ്മളെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അതുപോലെ തന്നെ കറുത്ത പാടുകൾ, അതുപോലെ തന്നെ സ്കിന്നിലെ ഡാമേജൊക്കെ ഇത് ഒരുപാട് മാറ്റിത്തരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 325 രൂപയാണ്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. നല്ല പൗഡറാണ്, നമുക്ക് 100% റിസൾട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നാച്ചുറലി മേഡാണ്. ഇത് നമുക്ക് റെഫ്രിജറേറ്ററിലൊക്കെ വെച്ചിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പം ഞാൻ പൊളിച്ച പാക്കറ്റാണ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു പകുതി ഭാഗത്തോളം ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് കാലമായി യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കറുത്ത പാടും മുഖത്തും അവരുടെ കയ്യിലൊക്കെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് റിസൾട്ട് തരും. അപ്പം നമുക്കൊരു സ്പൂണ് പൗഡർ എടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനാണെന്ന് വെച്ചാൽ അത്രയും സ്പൂൺ പൗഡർ എടുക്കുക. അതിലേക്ക് നമുക്കെന്താ മിൽക്ക് അല്ലെങ്കിൽ യോഗേർട്ട് അല്ലെങ്കിൽ വെറും വാട്ടർ അല്ലെങ്കിൽ റോസ്മേരി വാട്ടർ, ഇതിൽ നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടബിളായിട്ട് തോന്നുന്നത് അതെടുക്കുക. അതെടുത്തിട്ട് ഒരു സ്പൂണോളം മതി. എന്ന് നല്ലൊരു എന്താ പറയുക പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമ്മുടെ മുഖത്തൊക്കെ നന്നായിട്ട് തേച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് നല്ല സ്മെല്ലുണ്ട് കേട്ടോ. കസ്തൂരി മഞ്ഞളിൻ്റെ ഒക്കെ നല്ലൊരു സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ നല്ല അത് നമുക്ക് അങ്ങനെ ചീഞ്ഞ പോലത്തെ സ്മെല്ലൊന്നുമല്ല, കുറച്ച് നല്ല സ്മെല്ല് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മുടെ മുഖത്തും നെറ്റിയിൽ കണ്ണിൻ്റെ അടിഭാഗത്തായിട്ട് ചുണ്ടിൻ്റെ താഴെ പിന്നെ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് നന്നായിട്ട് തേച്ച് ഒന്ന് പിടിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുറച്ച് ഒരു ഒന്നൊന്നര ഒരു 10-15 ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര നല്ല റിസൾട്ട് തരും കേട്ടോ. ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫേസിൽ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ കഴുത്തിൻ്റെ ഭാഗത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. നമ്മൾ മുഖം വേറെ കഴുത്ത് വേറെ രണ്ടും രണ്ടായിട്ട് നിൽക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, കഴുത്തിൻ്റെ ഭാഗത്തു കൂടി എന്തെങ്കിലും ക്രീമോ അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും പാക്കോ മുഖത്ത് പുരട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ കഴുത്തിൻ്റെ ഭാഗത്തും കൂടി ആക്കി കൊടുക്കണം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനിത് മുഖത്തും അതുപോലെ തന്നെ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് പുരട്ടി കൊടുക്കുക. പിന്നെ കണ്ണിൻ്റെ ഉള്ളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അത് മഞ്ഞളുടെ അംശം ഉള്ളതുകൊണ്ട് കണ്ണ് നമുക്ക് എന്താ പറയുക വേദന എടുക്കും കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം നമ്മൾ പുരട്ടിയിട്ടൊരു 10ഓ 20ഓ മിനിറ്റ് നന്നായിട്ടൊന്ന് ഇതൊന്ന് മുഖത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കാത്ത് വെക്കുക കേട്ടോ. അപ്പം മുഖത്ത് ഒരു 10, 15, 20 മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം എന്താക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മുഖം നന്നായിട്ട് കുറച്ച് വെള്ളമാക്കിയിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഇതിന് കുറച്ചും കൂടി നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഷോ കളിച്ചാലോ? ഷോ കഴിഞ്ഞ ശേഷമാണ് ഞാനിതൊന്ന് മസാജ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇളം ചൂടുവെള്ളം ഉണ്ടാവില്ലേ, ആ ഇളം ചൂടുവെള്ളത്തിൽ ഇതൊന്ന് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ കൈകാലിൽ അതുപോലെ തന്നെ ഫേസിൽ കഴുത്തിലൊക്കെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ല റിസൾട്ട് തരും കേട്ടോ. എൻ്റെ മുഖത്തെ ടാനും അതുപോലെ തന്നെ കറുത്ത കളപ്പാടുകളൊക്കെ മാറ്റി തന്നത് ഇതാണ്. അപ്പോൾ ഈ ഒരു പൗഡറാണ്. അപ്പോൾ ഇത് നല്ല യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടുക ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാ ഫേസ് കഴുകിയതിന് ശേഷമുള്ളത് എൻ്റെ ഒരു ഫേസാണ് ഈ കാണുന്നത്. ആദ്യത്തെ ഫ്രണ്ടിൽ നമ്മൾ എടുത്ത് വെച്ച വീഡിയോ, അതുപോലെ തന്നെ യൂസ് ചെയ്തിട്ടൊരു 10-15 ദിവസത്തിന് ശേഷമുള്ള വീഡിയോ ആണിത്. മുഖമാണിത്. നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.